പൂക്കൃഷിയിൽ നൂറുമേനി വിളവ് നേടി ഏറ്റുമാനൂർ നഗരസഭയിലെ മൂന്നാം വാർഡിലെ സൂര്യ ജെ എൽ ജി ഗ്രൂപ്പ് അംഗങ്ങൾ. രണ്ടിടത്തായി ഇരുപത് സെന്റ് സ്ഥലത്ത് നടത്തിയ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് പൂർത്തിയായി. വിളവെടുപ്പ് മഹോത്സവം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജി ജോർജ് ചാവറ ഉദ്ഘാടനം ചെയ്തു.
സൂര്യ ജെ എൽ ജി ഗ്രൂപ്പിലെ സബീന ബീവി, ഷീജ നസീർ, വസുമതി ബാബു, ലത അനിൽ എന്നിവരാണ് സംരംഭത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. വള്ളിക്കാട് മനോജ് കുമാർ നന്ദാവനത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം പാട്ടത്തിനെടുത്ത് എഴുന്നൂറ് ബന്ദി തൈകളാണ് ഇവർ നട്ടുവളർത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കൃഷിക്കുവേണ്ടി നിലമൊരുക്കിയത്. ഏറ്റുമാനൂർ നഗരസഭയിൽ പൂക്കൃഷി നടത്തിയ എട്ട് ജെ എൽ ജി ഗ്രൂപ്പുകളിൽ നൂറ് ശതമാനം വിളവ് ലഭിച്ചത് സൂര്യ ജെ എൽ ജി ഗ്രൂപ്പിനാണ്.
ഏറ്റുമാനൂർ നഗരസഭയുടെ പുഷ്പകൃഷി വികസന വികസന പരിപാടിയുമായി ബന്ധപ്പെട്ട് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് കൃഷി ചെയ്യുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു തന്ന ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയും കൃഷി കൃഷി വികസന വകുപ്പും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതി പ്രകാരം ഇരുപത് സെൻറ്റ് സ്ഥലത്ത് ഒന്നാം വാർഡിലെ J L G group J L G ഗ്രൂപ്പായ സൂര്യ ജെ എൽ ജി മൂന്നാം വാർഡിൽ ഞങ്ങൾ കൃഷി ചെയ്ത് എല്ലാ വാർഡിലെ മെമ്പർ കൗൺസിലേഴ്സിനെയും ഞങ്ങൾ ക്ഷണിച്ചിരുന്നു.
ഏറ്റുമാനൂർ നഗരസഭ, കുടുംബശ്രീ, കൃഷിഭവൻ എന്നിവയുടെ സഹകരണത്തോടെയാണ് പൂക്കൃഷി നടത്തിയത്. വിളവെടുത്ത പൂക്കൾ മാർക്കറ്റുകളിലും സ്കൂളുകളിലും വിൽക്കും. നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജി ജോർജ് ചവറ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുമാനൂർ നഗരസഭയെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതി ഉൾപ്പെടുത്തി ഏറ്റുമാനൂർ നഗരസഭയും കൃഷിഭവനോട് ചേർന്ന് നടപ്പിലാക്കുന്ന ഒരു ബന്ദിക്കൃഷി ആണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട സബീന ഗ്രൂപ്പുകാർക്കും അത് അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് കൗൺസിലിനും പ്രത്യേകം അഭിനന്ദനം പറയുകയാണ്. ഏഴ് ഗ്രൂപ്പുകാർ നടത്തിയ ഗ്രൂപ്പിൽ ആദ്യത്തെ കൃഷിയാണ് ഇപ്പോൾ നമ്മളവിടെ നടത്തുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ ചെയ്തുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് കൗൺസിലറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ബീന ഷാജി, പൊതുമരാമത്ത് standing committee chairman V S Viswanathan, പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി ബിനുജി, ഏറ്റുമാനൂർ കൃഷി ഓഫീസർ ജോസ്ന കുര്യൻ, മറ്റ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരും വിളവെടുപ്പ് ചടങ്ങിൽ പങ്കെടുത്തു.
ഏറ്റുമാനൂർ കൃഷിഭവന്റെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ എന്ന് പറയുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ബന്ദിത്തൈകൾ കൊടുത്തേക്കുന്നത്. നമ്മുടെ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള ഏഴ് കുടുംബശ്രീ ജെ എൽ ജി ഗ്രൂപ്പുകൾക്കും അതുപോലെ തന്നെ വ്യക്തിഗത ഗുണഭോക്താക്കൾക്കും നമ്മൾ തൈകൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം നാലായിരത്തോളം തൈകൾ നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം വിളവെടുപ്പിന് ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം സൂര്യ ജെ എൽ ജി ഗ്രൂപ്പുകാരാണ് ആദ്യമായിട്ട് ഇതിൻ്റെ വിളവെടുപ്പിന് വേണ്ടി തയ്യാറായിരിക്കുന്നത്. ഇപ്പം നമ്മളിത് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ലിങ്ക് ചെയ്താണ് ഇവരെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് തൊഴിൽ ദിനങ്ങളും കിട്ടും, അതോടൊപ്പം തന്നെ പൂവിൽ നിന്നുള്ള ആദായവും ഇവർക്ക് കിട്ടും. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരിക്കുന്നത്.
I four U news, Ettumanoor.